നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോതി നക്ഷത്രക്കാരും ചോതി നക്ഷത്രക്കാരുടെ ബന്ധുമിത്രാദികളും ചോതി നക്ഷത്രക്കാരുമായിട്ട് ബന്ധുത കൂടാൻ പോകുന്നവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. കാരണം ചോതി നക്ഷത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയുവാനും അവരോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അതെല്ലാം മനസ്സിലാക്കി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനും കഴിയും. ഈ ചോതി നക്ഷത്രം എന്ന് പറയുന്നത് ആകാശത്ത് പൊൻകട്ട പോലെ കാണുന്ന ഒരു നക്ഷത്രമാണ്. വളരെ തിളക്കമായിരിക്കും ഈ നക്ഷത്രത്തിന്. ചോതി നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് വായുവാണ്. ചോതി നക്ഷത്രത്തിന്റെ ചിഹ്നം കാറ്റിലാടിക്കൊണ്ടിരിക്കുന്ന ചെറിയ തൈമരമാണ്. സ്വയപ്രയത്നം കൊണ്ട് പുരോഗതി നേടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ചോതി നക്ഷത്രക്കാര്. വളരെ ആത്മനിയന്ത്രണത്തോടെ പെരുമാറുന്ന ആൾക്കാരാണെങ്കിലും ഇവർ കോപിഷ്ഠരായി കഴിഞ്ഞാൽ ഇവർ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഇവർ സത്യവും ന്യായവും വിനയവും ഉള്ള ആൾക്കാരാണ്. ഇവർക്ക് ജന്മസിദ്ധമായിട്ട് ചില കഴിവുകൾ കിട്ടിയിട്ടുണ്ട്. അത് നിരീക്ഷണ പാടവവും ബുദ്ധിവൈഭവവും വിവേചന ശക്തിയും ഒക്കെ ഇവർക്കൊരു വരദാനമായിട്ട് ജന്മന കിട്ടിയിട്ടുണ്ട്. സഹായം അഭ്യർത്ഥിച്ച് വരുന്നവരെയൊക്കെ ഇവർക്ക് കഴിയും വിധം ഇവർ സഹായിച്ച് വിടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇവരെ കുറെ ആൾക്കാർ മുതലെടുക്കാറുമുണ്ട്. സ്വന്തമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഇവർക്ക് യാതൊരു മടിയുമില്ല. ഇവരുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെ നല്ല സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കപട നാട്യക്കാരെയും തിരിച്ചറിയാൻ ഇവർക്ക് വളരെ പ്രയാസമാണ്. ഇവരുടെ മറ്റൊരു ന്യൂനത എന്ന് പറയുന്നത് മറ്റുള്ളവരെ പറ്റി ഇവർ ധരിച്ചു വെച്ചിരിക്കുന്ന അഭിപ്രായം അവർ യാതൊരു കാരണവശാലും മാറ്റുകയില്ല. ഇവർ മധ്യസ്ഥമൊക്കെ വഹിക്കുവാൻ വളരെ സമർത്ഥരായ ആൾക്കാരാണ്. ചില തർക്കങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് മധ്യസ്ഥനായി വെക്കുന്നതിൽ തെറ്റില്ല. ജനങ്ങളുമായിട്ട് ഇടപഴകാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മന്ദാകിനി എന്ന പേരിന് യോജിച്ച വിധം നടന്നു പോകുന്ന ആൾക്കാരായിരിക്കും. ഇവരുടെ ഒരു നടപ്പിനൊരു പ്രത്യേകത ഉണ്ടായിരിക്കും ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ബന്ധുക്കൾക്കെല്ലാം പ്രിയങ്കരികളായിരിക്കും. ഇവർക്ക് പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങൾ എന്ന് പറയുന്ന കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ പിടിപെടാൻ എളുപ്പമാണ്. ഇനി പറയുന്ന പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ വിജയമുണ്ടാവുന്നതാണ്. കലാപ്രവർത്തനം, കച്ചവടം, ഭോജനശാല, ആഡംബര വസ്തുക്കളുടെ വിൽപ്പന, പത്രപ്രവർത്തനം തുടങ്ങിയ ജോലികളാണത്. വളർത്തുമൃഗങ്ങളെ വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങുവാനും യാത്ര പുറപ്പെടാനും ഒക്കെ പറ്റിയ ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് പടിപടിയായിട്ട് ഉയർന്നു വരുന്ന നക്ഷത്രക്കാരായിട്ടാണ് ചോതി നക്ഷത്രക്കാരെ കാണുന്നത്. ഇത്രയുമാണ് ചോതി നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ. ഇവരുടെ ജനന സമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെ ഇമെയിലിൽ അറിയിക്കാവുന്നതാണ്. അതിനുള്ള മറുപടി അടുത്ത വീഡിയോയിലോ പേഴ്സണലായിട്ടോ നൽകുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.